നമസ്കാരം. congress നേതാവ് ഷാഫി പറമ്പിലിനെതിരായ cpim Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ അധിക്ഷേപ പരാമർശത്തിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന നിലപാടിൽ പാലക്കാട് നോർത്ത് പോലീസ്. അധിക്ഷേപ പരാമർശത്തിനെതിരെ congress ബ്ലോക്ക് പ്രസിഡന്റ് CV സതീഷാണ് പരാതി നൽകിയത്. ഈ പരാതിയിൽ കേസെടുക്കാനാവില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. മറ്റൊരാൾ പരാതിക്കാരനായ സാഹചര്യത്തിലാണിത്. പാലക്കാട് ASPക്കാണ് നോർത്ത് CI report സമർപ്പിച്ചത്. ബിഎൻഎസ് 386 പ്രകാരം അപകീർത്തി കേസ് നേരിട്ടെടുക്കാൻ കഴിയില്ലെന്നാണ് റിപ്പോർട്ട്. നേരിട്ടുള്ള പരാതി അല്ലാത്തതിനാലാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. അതായത് കോടതിയുടെ അനുമതി ഉണ്ടെങ്കിലേ കേസെടുക്കാൻ കഴിയൂ എന്നാണ് പോലീസ് നിലപാട്. ഷാഫി പറമ്പിലിനെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നുമായിരുന്നു സുരേഷ് ബാബുവിന്റെ പ്രതികരണം. ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അവർ ഷാഫി വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമെന്നും സുരേഷ് ബാബു പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പരാതിക്കാരന്റെ അടുത്ത നടപടി നിർണായകമാകും. shafi parambil പോലീസിൽ കേസ് കൊടുക്കില്ലെന്നാണ് സൂചന. വ്യക്തിപരമായി ഉയരുന്ന അശ്ലീലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ CPM-നും താല്പര്യമില്ല. ആരെങ്കിലും പറയുന്നത് കേട്ട് അഭിപ്രായം പറയുന്നവരല്ല cpim എന്നും വ്യക്തതയുള്ള കാര്യങ്ങളെ പറയൂവെന്നും സുരേഷ് ബാബു പറഞ്ഞു. സതീശന്റെ പാർട്ടിയല്ലല്ലോ cpm. Satheesan സ്വപ്നലോകത്തിരുന്നാണ് കാര്യങ്ങൾ പറയുന്നത്. സതീശന്റെ നെഞ്ചത്ത് രാഹുൽ കയറി. ഇപ്പോൾ സതീശൻ നടപടിയെടുത്തു. സതീശനെതിരെ പുതിയ ഗ്രൂപ്പ് രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചപ്പോൾ സതീശൻ തിരിച്ചടിച്ചുവെന്നും സുരേഷ് ബാബു പ്രതികരിച്ചിരുന്നു. ഇതിനിടയിലാണ് സുരേഷ് ബാബുവിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കുന്നത് shafi parambil പരിഗണിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി എന്ന് പറഞ്ഞ സുരേഷ് ബാബു ഹെഡ്മാസ്റ്റർ സ്ത്രീകളെ കണ്ടാൽ ബംഗളൂരുവിലേക്ക് വിളിക്കുമെന്നും ആരോപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നേതാക്കൾ പേടിക്കുന്നത് വേറെയൊന്നും കൊണ്ടല്ല, ഹെഡ്മാഷായിട്ടുള്ള ആളാരാണ്? ഇയാളെ MLA ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ്. രാഹുൽ രാജിവെക്കണമെന്ന് പറയാൻ shafi parambil തയ്യാറാകുമോ? തയ്യാറാകില്ല. കാരണം എന്താ? ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. ഇവനേക്കാൾ കൂടുതൽ ചില ആളുകളെ കാണുമ്പോൾ പരസ്യമായി നേരിട്ട് ചോദിക്കുകയാണെന്ന് പറയുന്നത് അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ അതിശയം തോന്നുകയാണ്. ഒരാളെ നന്നായി കണ്ടാൽ ഹെഡ്മാഷ് ബംഗളൂരുവിലേക്ക് ട്രിപ്പ് അടിക്കുകയല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും മിണ്ടുമോ? ഹെഡ്മാഷിന് മുകളിലുള്ള അധ്യാപകരാണ് ബാക്കി എല്ലാവരും. അതുകൊണ്ടാണ് ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്. VD Satheesan പുറത്താക്കിയെന്ന് പറയാൻ ഒരു പ്രധാന കാരണമുണ്ട്. അത് ഞങ്ങൾ പിന്നെ വെളിപ്പെടുത്താം. കയറി കയറി മുറത്തിൽ കയറി കൊത്തിയെന്നാണ് കേൾക്കുന്നതെന്നുമായിരുന്നു cpim ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. EN Suresh babu തനിക്കെതിരെ നടത്തിയത് അധിക്ഷേപമാണെന്നും മറുപടി അർഹിക്കാത്തതാണെന്നുമായിരുന്നു ഷാഫിയുടെ പ്രതികരണം. CPM-ലെ ചില നേതാക്കൾക്ക് സുരേഷ് ബാബുവിന്റെ ആരോപണത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഇത്തരം ചർച്ചകൾ ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. സുരേഷ് ബാബുവിന്റെ ആരോപണത്തിൽ കക്ഷി ചേരാനില്ലെന്നായിരുന്നു മുതിർന്ന cpim നേതാവ് AK ബാലൻ നേരത്തെ പ്രതികരിച്ചിരുന്നത്. ആരോപണം ഉന്നയിച്ചവർ തന്നെ തെളിവ് പുറത്തുവിടട്ടെ എന്നായിരുന്നു AK ബാലന്റെ നിലപാട്. തനിക്ക് എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ താൻ ഉന്നയിക്കുമല്ലോ എന്നും നിലവിലെ ആരോപണങ്ങൾ അവർ തമ്മിലായിക്കോട്ടെ എന്നും പറഞ്ഞ് കൈയൊഴിയുകയായിരുന്നു AK ബാലൻ. ആരോപണം ഉന്നയിച്ച ആളുടെ കയ്യിൽ തെളിയിക്കാനുള്ള തെളിവുമുണ്ടാകും. ഷാഫിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആളാണല്ലോ അക്കാര്യങ്ങൾ പറയേണ്ടത്. എനിക്കെന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? എൻ്റെ കയ്യിൽ രേഖയുണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖയുള്ളത് കൊണ്ടാണല്ലോ അത് പറഞ്ഞിട്ടുണ്ടാവുക. അത് അവർ തമ്മിലായിക്കോട്ടെ, അതിൽ നമ്മൾ കക്ഷി ചേരുന്നില്ലെന്ന് ബാലൻ പറഞ്ഞു. എന്നാൽ ആരോപണത്തിൽ CPM-നെതിരെ പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രതിഷേധം തുടരാനാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ തീരുമാനം. അടിസ്ഥാനരഹിതമായ ആരോപണം cpm പരസ്യമായി തിരുത്തണമെന്നതാണ് ആവശ്യം.
ആരോപണത്തോട് ഷാഫി പ്രതികരിച്ചതോടെ ഷാഫിയുടെ പേര് പറഞ്ഞില്ലെന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ പിന്നീടുള്ള മലക്കം മറിച്ചിൽ. വിഷയത്തിൽ നിയമപരമായി നീങ്ങുമെന്നും ഇതാണോ CPMന്റെ രാഷ്ട്രീയമെന്നുമായിരുന്നു ഷാഫി പ്രതികരിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും സുരേഷ് ബാബു പ്രതികരിച്ചിരുന്നു. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന congress MLA Rahul Mamkootathil Palakkad മണ്ഡലത്തിൽ സജീവമായതിനു പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെയും ഗുരുതര ആരോപണം ഉന്നയിച്ചു CPM രംഗത്ത് വന്നത്.